നമസ്കാരം. ഇന്ന് നല്ല സോഫ്റ്റും രുചിയുമുള്ള പാലപ്പം ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു ഗ്ലാസ് അരി ഒരു പാത്രത്തിൽ ഇട്ട് കഴുകി 3 മണിക്കൂറായി കുതിർക്കാൻ വെച്ച് കുതിർന്ന് വന്ന് ഇനി കഴുകി വാരി മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചോറും 1.5 ടേബിൾ സ്പൂൺ ചെറുവിയ തേങ്ങയും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് കാസറോളിൽ ഒഴിച്ച് കൊടുക്കുക. തണുപ്പ് ആയ കാരണം പെട്ടെന്ന് പൊങ്ങി വരും മാവ്. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അടച്ചു വെക്കാം. 6 മണിക്കൂർ കഴിഞ്ഞ് അടുപ്പ് തുറന്ന് മാവ് നല്ലപോലെ സെറ്റായിട്ടുണ്ട്. നല്ല പതഞ്ഞ് വന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മാവ് ഇതുപോലെ ആയിരിക്കണം. ഇനി അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ച് എണ്ണ പുരട്ടി മാവ് ഒഴിച്ച് കൊടുക്കുക. ഇനി ചുറ്റിച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെക്കാം. അടപ്പ് തുറന്ന് അപ്പം റെഡി ആയിട്ടുണ്ട്. രണ്ടാമതും അതുപോലെ തന്നെ എണ്ണ പുരട്ടി മാവ് ഒഴിച്ച് ചുറ്റിച്ച് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് രണ്ടാമത്തെ അപ്പവും ബാക്കിയുള്ളതും റെഡിയായി. ഈ പാലപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.